Judges please note, chest number 3. നല്ലൊരു കയ്യടിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യൂ. നല്ല കയ്യടി വരട്ടെ.
ഇത് മാറിയ ചേച്ചിയുടെ ടീമല്ലേ?
ഇഷ്ടപ്പെട്ടില്ല. ചേച്ചി കളിക്കണമെന്നാണ്.
അന്ന് തല ഇറങ്ങി ഈ പെണ്ണ് ഈ പെണ്ണ് ഈ പെണ്ണ് അല്ലേ?
ചേച്ചി ആ
ഇതല്ലേ? ഇല്ലേ?
ഇന്നലെ കളിച്ചില്ലെന്നുള്ളേ ഷോക്കളി ഉണ്ടായിരുന്നു.
ചോറും കിട്ടും, ചായം കിട്ടും, എല്ലാം കിട്ടും, എല്ലാവരും കിട്ടും.
ഷടാനനം കുങ്കുമരക്തവർണം, ഷടാനനം കുങ്കുമരക്തവർണം, മഹാമതിം ദിവ്യമയൂരവാഹനം, മഹാമതിം ദിവ്യമയൂരവാഹനം. രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. തെൻപളനി കോവിലാടാം പീലി കാവടി കൈകുമ്മിയടിച്ചാടാൻ മേലെ വന്നോ വേലവൻ. തുമ്പി വരനോടും നെയ്മോദകത്തെ തേടി തുമ്പി തുള്ളി കളിയാടും കൈലാസബാലൻ. തെൻപളനി കോവിലാടാം പീലി കാവടി കൈകുമ്മിയടിച്ചാടാൻ മേലെ വന്നോ വേലവൻ. തുമ്പി വരനോടും നെയ്മോദകത്തെ തേടി തുമ്പി തുള്ളി കളിയാടും കൈലാസബാലൻ. പഴം പാൽ വാങ്ങിടാൻ പാർവതിയോടേന്തലായി തായ്മടി മേലെ തമിഴ് പേസും കൊഞ്ചലായി മുരുകാനിയേ ஞானப்பழம். ஔவையாரின் பாட்டின் பஞ்சாமிர்தம் முருகானியே ஞானப்பழம் ஔவையாரின் பாட்டின் தை பிறந்த பூயம் நாளில் வந்தேன் ஆண்டவன். ஆ கண் குழந்தை ஆறு படை வீடின் நாயகன். മന്ദഹാസമോടെ വെൺതാമരപ്പൂമേലെ പൊങ്കൽ പോലെ ചന്തം തൂകും സിംഗാരവേലൻ.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം. തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം. ശരമേഘ പെരുതരണമതിലൊഴുകണ യുദ്ധം കാഹളമോടെ തുടർന്ന് കരബലം ഒരു കലയാക്കിയ ഭീഷ്മരെ വീഴ്ത്തി പാണ്ഡവരന്ന് തുടർന്ന്. ഇനിയാര് ഈ കൗരവരുടെ പട മുന്നിൽ നിന്ന് നയിക്കാനാര്? നടുങ്ങണം അതിനൊരുങ്ങണം, ഇനി തളർന്ന പേശികൾ തുടിക്കണം. എടുത്തൊരമ്പിൻ തുമ്പിൽ പലരും തീരണം. കടുത്ത പോരിനു കർണൻ തന്നെ ഇറങ്ങണം. തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ കറുത്ത സൂര്യനു മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
ഇന്ന് മതിച്ച കൊമ്പനെ പൂട്ടണം, കളിച്ച് കളിച്ച് കലി കയറുമ്പോൾ കിത കിതച്ചിനിയോടണം. അടുത്ത കളിക്ക് തീരണം, ഇന്ന് മതിച്ച കൊമ്പനെ പൂട്ടണം. കളിച്ച് കളിച്ച് കലി കയറുമ്പോൾ കിത കിതച്ചിനിയോടണം. കൊടി പറക്കണം, കൊടിയഴിക്കണം, കളി ജയിക്കണം, ഈട്ടണം. ഇന്ന് മുതുമുതുക്കന്റെ മുതുകിനിട്ടൊരു തൊഴി കൊടുക്കണം ഈ ദിനം. രഘുവരനുടൻ സഖ്യമായി സുഗ്രീവനഗ്നി സാക്ഷിയായി ഇടിച്ചു പൊടിച്ച് ജയിച്ച് ബാലിയെ വധിക്കുവാനെന്ന് ഒരുക്കമായി. അടുത്ത കളിക്ക് തീരണം, ഇന്ന് മതിച്ച കൊമ്പനെ പൂട്ടണം. കളിച്ച് കളിച്ച് കലി കയറുമ്പോൾ കിത കിതച്ചിനിയോടണം. പകരം സീതയെ തിരഞ്ഞു പോകണം 70 വെള്ളം വാനരർ. കൊടുത്ത സത്യങ്ങൾ ഫലിച്ചിടും വരെ കളിച്ചിടും ഇനിയും.